ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവരും സുഖമായി വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് കുഞ്ഞു വിശേഷങ്ങളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ രാവിലെ ഒരു ആറേ മുക്കാൽ ഏഴ് മണി സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് ഇങ്ങനെ ചുമ്മാ പുറത്തുനിന്നതാണ്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വീട്ടിൽ കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് ഇന്ന് എല്ലാം നേരത്തെ തുടങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് സീമുത്തിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ സീമുത്തിൻ്റെ ഇപ്പോൾ ഫ്രണ്ട്സുകൾ കളിക്കാൻ വിളിക്കാൻ വരും വേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടി മൂപ്പര് കുളിയും ചെറുങ്ങനെയുള്ളൊരു സ്നാക്സും കഴിച്ചിട്ട് പോകാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ഇന്ന് ബിസ്ക്കറ്റ് കഴിച്ചു എന്ന് പറയാം. അപ്പത്തേനും ഫ്രണ്ട്സുകളൊക്കെ എത്തി വിളിക്കുന്നുണ്ട് മൂപ്പര്. അപ്പോൾ ഇതാ സീമുത്ത് അങ്ങനെ പോവാണ്. ഇവർ രണ്ടാൾ സെറ്റാക്കിയിട്ട് വേണം കിച്ചണിലൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം പെട്ടെന്ന് വിളിച്ചു പറഞ്ഞത് കൊണ്ട് ഒന്നും ഒന്നും ഒന്ന് വിപുലമായിട്ടൊന്നും ഉണ്ടാക്കാനൊന്നും പറ്റിയിട്ടില്ല. നമ്മൾ ചെറിയൊരു ബിരിയാണിയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇതാ സിയമോളൊക്കെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യാണ്. സാധാരണ സാധാരണ വെച്ചാൽ സിയമോളും സീമുത്തും കൂടിയും ഒരു മത്സരമാണ്, എന്ത് ചെയ്യണം ഫസ്റ്റ് ആര് ഫ്രഷ് ആവുന്നൊക്കെയുള്ള. ഇത് ഞാനുണ്ടല്ലോ മാവ് കുഴച്ചിരുന്നു. മാവ് കുഴച്ചപ്പോൾ മാവ് എടുത്ത് വെച്ചിട്ട് ഒരു ഷോർട്സ് ഉണ്ടല്ലോ, ഇയറിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കരുത് ഇങ്ങനെ ഇരിക്കരുത്, അത് കളിക്കാൻ മൂപ്പര്. അപ്പോൾ ഇതാ കിച്ചണിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിരിയാണിയുടെ പരിപാടിയൊക്കെ ഉമ്മ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ചിക്കനൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്, ഉള്ളിയും തക്കാളിയും എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ വേറെ പലതും സൈഡിൽ കൂടെ ആവുന്നുണ്ട്. എല്ലാ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സാധനം ഒന്ന് മിസ്സായപ്പോൾ ഞാൻ പിന്നെയും കടയിൽ പോയി. അപ്പോൾ ഇതാ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും ചതച്ച് വെച്ചിട്ടുണ്ട്. ചോറ് വെക്കാനുള്ള അരി ഇതാ ഉമ്മ അളന്നിട്ട് എടുത്ത് വെച്ചതാണ്. ഏകദേശം എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, സോറി. അപ്പോൾ ഇതാ ഫസ്റ്റ് കിച്ചണാണ് ഞാൻ ആദ്യം ക്ലീൻ ചെയ്യുക. ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ സെക്കൻഡിലേക്ക് അങ്ങ് ഇറങ്ങുള്ളൂ. ഫസ്റ്റിലേക്കാണല്ലോ ആരും കാണാം. അപ്പോൾ ഇതാ എല്ലാം സെറ്റായിട്ടുണ്ട്. അവർ ഏകദേശം എല്ലാവരും എത്തിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് പത്തര സമയമാകുമ്പോഴത്തേനൊക്കെ എല്ലാവരും എത്തിയിട്ടുണ്ടായി. അപ്പോൾ ഇതാ കുട്ടിപ്പട്ടാളം ഇതാ കളിക്കുക, ടെൻറ്റിൽ കയറി കളിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഹായ് കാണിക്കുന്നു പറഞ്ഞപ്പോൾ എല്ലാവരും ഇരുന്ന് ഹായ് കാണിക്കുക. അപ്പോൾ ഒരാൾക്ക് ഇതിൽ കയറാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് പിന്നെ അവൾ മാത്രം കയറി ഇരുന്നിട്ട് ഒറ്റയ്ക്ക് കുറുമ്പി കളിക്കുക. അപ്പോൾ അതെല്ലാവരും കഥ പറയുകയാണ്. വേറെ രണ്ടാളും കൂടി ഉണ്ട് കേട്ടോ, അവരപ്പുറത്താണ്.
അപ്പോൾ എല്ലാവരും ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് കുറച്ച് കുട്ടീസുകൾ കൊലായിലുണ്ട്. അവർ ഷോർട്സ് കാണലും നമ്മളെ വീഡിയോസ് കാണലൊക്കെയാണ് പരിപാടി. എന്നിട്ട് ശേഷം നമ്മൾ ആദ്യം എന്താ വെച്ചാൽ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കും. അവർ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഥയും പറഞ്ഞ് ഫുഡ് കഴിക്കാമല്ലോ, അതല്ല ഒരു രസമല്ലേ. അപ്പോൾ ഇതാ അഫമോള് ചെറിയ മക്കൾക്ക് ആദ്യം വാരി കൊടുക്കുന്നുണ്ട്, മറ്റവർക്ക് ടേബിൾ മേൽ വെച്ചും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മളും കഴിക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് അങ്ങ് ചോറും വെള്ളവും ഞങ്ങളും കഴിച്ചിട്ടുണ്ടായിരുന്നേ. ഈ ബ്ലൂ സാരിയാണ് കേട്ടോ നമ്മളമ്മായി. അമ്മ സ്പെക്സ് വെച്ചതാണ് മൂത്ത മോൻ്റെ ഭാര്യ, പിന്നെ സെക്കൻഡിത്തെ. അങ്ങനെ എല്ലാവരും സംസാരവും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ കൊലായിലിരുന്ന് കഥ പറയാണ്. എന്നപ്പോൾ ഇതാ കുട്ടീസ് കളിക്കണ കളി കണ്ടോ, നല്ല രസമുണ്ടായി കാണാൻ. ഞാൻ ലാസ്റ്റിലേക്കായി പോയി കണ്ട്, അന്നപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ എടുത്തത്. അപ്പോൾ ഇതാ കൊലായിലിരുന്നിട്ട് സുമിതാത്തി, അഫമോള്, തൗഫി, ഹിബമോള് എല്ലാവരും കളിക്കുക. അപ്പോൾ ഇതാ ഇത് ദിൽഹാട്ടോ.
It helps the speaker lead his audience into the scene he describes
അപ്പോൾ കളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫ്രഷായൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ പോകാൻ ഇറങ്ങാനായിട്ടോ.
by creating an imaginary picture.
അപ്പോൾ ഏകദേശം ഒരു അഞ്ച് അഞ്ചര മണിയായിട്ടുണ്ടായിരുന്നേ.
Usually it's something that moves.
അപ്പോൾ ഇതാ അവർ ചായ കുടിക്കാനുള്ളതൊക്കെയാണ്. ചായ കുടിച്ച് എല്ലാവരും പെട്ടെന്ന് അങ്ങ് പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഫോട്ടോസ് എടുത്തത് ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.